സഹോദരങ്ങളെ, നമ്മുടെ ഈ യാത്ര കാഞ്ഞങ്ങാട് കഴിഞ്ഞിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് ഞാൻ ഇന്നലെ താമസിച്ചത് ഈ അനുഗ്രഹീതമായ അത്തിഞ്ഞാൽ ജുമാ മസ്ജിദിലാണ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. വളരെ സന്തോഷകരമായി അവരെല്ലാവരും നല്ല ഒരു കമ്മിറ്റിയാണ് ഇവിടെ ഉള്ളത്. വളരെ മാന്യമായ രീതിയിൽ അവർ സംസാരിക്കുകയും അവർ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരികയൊക്കെ ചെയ്തു. മറ്റൊരു പ്രത്യേകതയും കൂടി ഉള്ളത് ഈ പള്ളിക്ക്, ഈ പള്ളിയോടനുബന്ധിച്ച് ഒരു ദർഗാ ഷരീഫ് കൂടിയുണ്ട്. അസയ്യിദ് ഉമർ സമർഖന്ദി എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതും കൂടി ഇവിടെ ഉണ്ട്. വളരെ സൗകര്യങ്ങളുള്ള വളരെ വൃത്തിയുള്ള ഒരു മസ്ജിദ് കൂടിയാണ് ഇത്. ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇവിടെ തന്നെ കഴുകിയിട്ടിരിക്കുകയാണ്. അയലൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ എവിടെയാണ് സ്ഥലം കിട്ടുന്നതെന്ന് വെച്ചാൽ അയൽ കെട്ടി അവിടെ ഉണക്കാനിടുകയാണ്. ഉണങ്ങിയിട്ടൊന്നുമില്ല. ഇന്നലെ ഒരു വിധം നനവോട് കൂടി തന്നെയാണ് ഇപ്പോൾ ഡ്രസ്സ് സ്ഥിരമായിട്ട് ഇടാറ്. ഈ മസ്ജിദിൻ്റെ മറ്റൊരു പ്രത്യേകത, ഒരു വലിയ കുളത്തിൻ്റെ മുകളിലാണ് ഈ മസ്ജിദ് മുഴുവനായിട്ട് നിൽക്കുന്നത്. ഏകദേശം അതിൻ്റെ മുക്കാ ഭാഗവും ഈ കുളത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കുളത്തിൻ്റെ ഉള്ളിലാണ്, തൂണുകളിലാണ് ഈ മസ്ജിദ് നിൽക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് 2-3 നിലയൊക്കെ ഉണ്ട്. അത് മുഴുവനും താഴെ വെള്ളത്തിലാണ്. അത് ഒരു തറ പ്രത്യേകിച്ച് ചിലപ്പോൾ ഇത് വലിയൊരു കുളമായിരിക്കാം. ആ കുളത്തിനെ മൂടാതെ തന്നെ അവർ ആ കുളത്തിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ മസ്ജിദ് വലുതാക്കിയിട്ട് ഉള്ള ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്തായാലും ഈ വഴിക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ വന്ന് നമസ്കരിക്കാൻ സൗകര്യമുള്ള ഒരു മസ്ജിദായിട്ട് തന്നെ നമുക്കിതിനെ കണക്കാക്കാം. ഈ പള്ളിക്ക് ചുറ്റിലും ഒരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. ആ വരാന്ത കുളത്തിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം കാറ്റ് കൊള്ളാനൊക്കെ വന്ന് ഇവിടെ നിൽക്കാം, ദിക്ർ ചൊല്ലാനോ അതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. അപ്പം മറക്കണ്ട, കാഞ്ഞങ്ങാട് കഴിഞ്ഞ് കാസർഗോട്ടേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ വീട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട് പോലെ ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നത് മസ്ജിദുകളിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മസ്ജിദ് ഇവിടെ ഉണ്ട്. നിങ്ങൾ ധൃതിയിൽ ഇതിലെ കടന്നു പോകണ്ട. ഈ പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് കയറി അത്യാവശ്യം നമസ്കരിച്ച് നിങ്ങളുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിച്ച് നിങ്ങൾക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാവുന്നതാണ്.